رجائي يا رجائي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, ഇന്ന് നമുക്ക് ഇരുപത്തി രണ്ടാമത്തെ ആയത്താണ് ചർച്ച ചെയ്യാനുള്ളത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്കെതിരെയുള്ള ആരോപണം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട പതിനൊന്ന് ആയത്തുകൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി അങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ആ അത്തരം ഇല്ലായ്മ ഇല്ലാത്ത കഥകൾ കേൾക്കുന്ന അവസ്ഥകളിൽ മുഅ്മിനീങ്ങൾ എടുക്കേണ്ടുന്ന നിലപാടെന്താണെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു അല്ലേ? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഇത്തരുണത്തിൽ അപകീർത്തികരമായ സംസാരം ഉണ്ടാവുകയും ആ ഒരു രീതിയിൽ നമ്മളെ അവഹേളിക്കുകയും നമുക്കെതിരിൽ ഇങ്ങനെ കെതിഫും മറ്റൊക്കെ പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞുണ്ടാക്കിയ ആൾക്കാരുണ്ടാവും അല്ലേ? അത്തരം ആളുകളോട് നമ്മൾ എടുക്കേണ്ടുന്ന സമീപനം എന്താണ് എന്നുള്ളതാണ്. ആരോപണ വിധേയരായ ആളുകൾ ആരോപണം പറഞ്ഞ ആളുകളോട് ഏത് ഒരു നിലപാടാണ് കൈക്കൊള്ളേണ്ടത് എന്നുള്ളതാണ് ഇരുപത്തി രണ്ടാമത്തെ ആയത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പശ്ചാത്തലം എന്താ ചോദിച്ചാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറെ പ്രിയമുള്ള സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ. സിദ്ദീഖ് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോളാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ, മുത്തനബിയുടെ ഭാര്യയാണ്. അപ്പോ സിദ്ദീഖ് തങ്ങളാകുന്ന ബാപ്പാന്റെ മകള് ആയിഷ ബീവിക്കെതിരെ ആരോപണം പറയുന്നു. ആ ആരോപണം അതിന്റെ എഫക്റ്റ് ഉണ്ടാകുന്നത് മുത്തനബിക്ക് കൂടിയാണ്, മുത്തനബിയുടെ ഭാര്യയാണല്ലോ. അപ്പൊ ഈ രണ്ട് നിലക്കും സിദ്ദീഖ് തങ്ങൾക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. ആരോപണം പറഞ്ഞവരിൽ മുനാഫിക്കീങ്ങളെ കൂടാതെ ചില സ്വഹാബിമാരുണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ചില സ്വഹാബി വനിതകളും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അതിനുള്ള ശിക്ഷയും കൊടുത്തിട്ടുണ്ട്, അവരെ എൺപത് അടി അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അവിടെ കഴിഞ്ഞു. പക്ഷേ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മിസ്തഹ് ബിൻ ഉസാസ തങ്ങള് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളുടെ ഉമ്മാന്റെ സഹോദരിയുടെ മകനാണ്. പാവപ്പെട്ട കുടുംബാണ്. സിദ്ദീഖ് തങ്ങള് അത്യാവശ്യം നല്ല സമ്പന്നനുമാണ്. അപ്പൊ സിദ്ദീഖ് തങ്ങളുടെ ആ ഒരു കാരുണ്യത്തിലും ഫതിലൊക്കെ ആയിരുന്നു ഈ മിസ്തഹ് തങ്ങളും അദ്ദേഹത്തിന്റെ ഉമ്മയും ജീവിച്ചിരുന്നത്. അല്ലലും അലട്ടലൊന്നും അറിയിക്കാതെ അയാൾ ഫക്കീറായതുകൊണ്ട് സാമ്പത്തികമായിട്ട് മറ്റൊക്കെ പിന്നാക്കം നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ എല്ലാവിധ ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുത്തിരുന്നത് സിദ്ദീഖ് തങ്ങളായിരുന്നു. ആ മൂത്ത മൂത്തമ്മാന്റെ സ്വന്തം മകനാണ് തന്റെ മോൾക്കെതിരിലും മോളുടെ ഭർത്താവായ മുത്തനബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും വിഷമുണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു മുനാഫിക്കുകളുടെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അതിനെ പിന്താങ്ങിയത്. ഇത് സിദ്ദീഖ് തങ്ങൾക്ക് സഹിച്ചില്ല.
സ്വാഭാവികമാണല്ലോ അല്ലേ? നമ്മളെ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമുക്കെതിരിൽ പറയുമ്പോൾ നമുക്ക് സങ്കടം കൂടും, ദേഷ്യം വർദ്ധിക്കും. ഇതേ സിദ്ദീഖ് തങ്ങൾക്കുണ്ടായിട്ടുള്ളൂ. സിദ്ദീഖ് തങ്ങളൊരു കാര്യം പറഞ്ഞു, ലാ ഉംഫിഖു അലാ മിസ്തഹിൻ അബദ, ഞാനിനി മിസ്തഹിന് ഒന്നും കൊടുക്കൂല, ഒരു നയാ പൈസ ഇനി എന്റേത് മിസ്തഹിന് കിട്ടൂല. കാരണം മിസ്തഹി എൻ്റെ മോൾക്കെതിരെ ആരോപണം പറഞ്ഞാളാ. ഇത്രയും കാലം ഞാൻ മിസ്തഹിന് കൊടുത്ത കാര്യങ്ങളൊക്കെ മറന്നുപോയി, ഇനി ഞാൻ കൊടുക്കൂല, സത്യം ചെയ്തു പറഞ്ഞു. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മുത്തനബിക്കും ഇതിലൊരു ഒരു ഒരു ചെറിയൊരു വിഷമം ഉണ്ടാവുമല്ലോ. കാരണം മിസ്തഹ് എന്ന് പറയുന്നത് ബദറിൽ പങ്കെടുത്ത ഒരു സ്വഹാബി കൂടിയാണ്, സിദ്ദീഖ് തങ്ങളുടെ കുടുംബക്കാരനുമാണ്, അനിയനോ അല്ലെങ്കിൽ ജ്യേഷ്ഠനായിട്ടോ അനിയനായിട്ട് വരും, ഉമ്മാന്റെ സഹോദരിയുടെ മോനാണല്ലോ. പക്ഷെ അദ്ദേഹത്തിന്റെ കീഴിലാണ് വളരുന്നത്, അദ്ദേഹത്തിന്റെ കീഴിലാണ് അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സഹായം കൊടുക്കുന്നത്. അദ്ദേഹം നിർത്തലാക്കി, ഇനി ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇത് ബഹുമാനപ്പെട്ട മിസ്തഹ് തങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കി. ഞാൻ ഇങ്ങനെ പറഞ്ഞും ചെയ്തു, അതിന്റെ ശിക്ഷയും കിട്ടി. പക്ഷെ എന്നോട് സിദ്ദീഖ് തങ്ങൾ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് എന്നെ സംബന്ധിച്ച് വലിയ വിഷമം ഉണ്ടാക്കുമല്ലോ. കാരണം അദ്ദേഹത്തിന്റെ കാരുണ്യത്തിലാണ്, അദ്ദേഹത്തിന്റെ സഹായത്തിലാണ് ജീവിക്കുന്നത്. ഇനി അതില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ അദ്ദേഹത്തിന് വിഷമായി. ഈ സമയത്ത് അള്ളാഹു തആല ഇറക്കിയ ഒരു സന്ദർഭോചിതമായി ഇറങ്ങിയ ആയത്താണിത്. എന്താണത്? നമുക്ക് മുഅ്മിനീങ്ങൾക്ക് കൂടിയതിൽ വലിയൊരു പാടുണ്ട്. അള്ളാഹു പഠിപ്പിക്കുകയാണ്, വലാ യഅ്തലി വലാ യഅ്തലി, നിങ്ങൾ സത്യം ചെയ്യാൻ പറയാൻ പാടില്ല, നിങ്ങൾ സത്യം ചെയ്ത് പറയരുത്. അല്ലെ? ഇവിടെ മിസ്താഹ് തങ്ങൾക്കെതിരെ സിദ്ദീഖ് തങ്ങൾ എന്ത് പറഞ്ഞു? ഞാൻ ഇനി ഒന്നും കൊടുക്കൂല, കട്ടായമാണ്, സത്യമാണെന്ന് പറഞ്ഞു. ഒന്നും കൊടുക്കൂല, ഒന്നും ചെലവാക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു പറയണം, വലാ യഅ്തലി, നിങ്ങൾ സത്യം ചെയ്ത് പറയരുത്. ഉലുൽ ഫദ്ലി മിൻകും, നിങ്ങളില് വലിയ വലിയ മഹത്വമുള്ള ആളുകൾ, സ്ഥാനമാനങ്ങളുള്ള ആളുകൾ, അങ്ങനെയൊന്നും സത്യം ചെയ്ത് പറയാൻ പാടില്ല. ഇവിടെ സിദ്ദീഖ് തങ്ങൾ ഒരാളാണ്, പക്ഷെ പറഞ്ഞത് ഉലുൽ ഫദ്ലി മിൻകുന്നാണ്, നിങ്ങളെ കൂട്ടത്തില് ഫതിലുള്ള ആളുകൾ. അപ്പൊ അത് നമ്മുടെ കൂടി ലൈഫിലേക്ക് ചേർത്ത് വായിക്കേണ്ടുന്ന ആയത്താണ്. ഖുർആൻ സർവകാലികമാണല്ലോ. ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന എല്ലാവർക്കും ഖുർആനിക നിയമങ്ങൾ അനുസരിക്കലും അത് എല്ലായിടത്തും ഫിറ്റാകുന്ന ഒരു കാര്യം കൂടിയാണ്. പറഞ്ഞത് ആ ഒരു സന്ദർഭത്തിനാണെങ്കിലും എല്ലായിടത്തേക്കും നമുക്ക് കൊണ്ടുപോയേക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ പറയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ നല്ല ഔദാര്യവും മഹത്വമൊക്കെ ഉള്ള ആൾക്കാർ അവരിങ്ങനെ സത്യം ചെയ്ത് പറയാൻ പാടില്ല. മാത്രമല്ല പിന്നെ പറയുന്നത് എന്താണ്? വസ്സഅതി, ഉലുൽ ഫദ്ലി മിൻകും എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് വസ്സഅതി എന്നാണ്. സഅത്ത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അള്ളാഹു ധാരാളം സൗകര്യം ചെയ്തു കൊടുത്ത ആളുകൾ, അത് സമ്പത്ത് കൊണ്ടാകാം, അതല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും രീതിയിൽ സൗകര്യങ്ങളാവാം.
അല്ലെ? സിദ്ദീഖ് തങ്ങൾക്ക് നല്ല സമ്പാദ്യമുള്ള ആളായിരുന്നു. അപ്പൊ അത് സിദ്ദീഖ് തങ്ങളെ തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹ് പറയണേ, നിങ്ങളെ കൂട്ടത്തിൽ നല്ല നല്ല ശ്രേഷ്ഠതയുള്ള ആൾക്കാരാകുക. ആ, അതുപോലെ തന്നെ വസ്സഅത്തി, പടച്ചോന്റെ ഭാഗത്തു നിന്ന് നല്ല എല്ലാ നിലക്കുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്ന, ജീവിക്കാൻ പ്രയാസമൊന്നുമില്ല, സാമ്പത്തികമായിട്ടും മറ്റും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, അവര് സത്യം ചെയ്ത് പറയരുത്. എന്ത് പറയരുത്? എന്ത് പറയരുത്? അയ്യുതു ഉലിൽ ഖുർബ വൽ മസാകീന വൽ മുഹാജിരിന ഫീ സബീലില്ലാ. എന്ത് എന്ത് പറയരുതെന്ന് പറയുന്നത്? അയ്യ അയ്യുതു, നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്നതിനെ കുറിച്ച്, ഉലിൽ ഖുർബ, ഉലിൽ ഖുർബ, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് ഒരു കാര്യം കൊടുക്കൂല എന്ന് പറയുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ ഉമ്മാന്റെ സഹോദരിയുടെ മോനാണല്ലോ മിസ്തഹ് തങ്ങള്. മിസ്തഹ് തങ്ങൾക്ക് കൊടുക്കൂല എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ലൈഫിലാണെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും അടുത്ത ആൾക്കാർക്ക് കൊടുക്കൂല. വൽ മസാക്കീന, സാധുക്കളായ മിസ്കീങ്ങളായ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സാധുക്കള്, അവർക്കും ഒന്നും കൊടുക്കൂല എന്നൊക്കെ പറയാ. വൽ മുഹാജിരീന ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഹിജറ പോയ ആൾക്കാർ. മിസ്തഹ് തങ്ങൾ ഹിജറ വന്ന ആളാണ്. മിസ്തഹ് തങ്ങള് മക്കയിൽ നിന്ന് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഹിജറക്ക് സമ്മതം കൊടുത്ത സമയത്ത് ഹിജറ പോയ സ്വഹാബി, എല്ലാ നിലക്കും ഫതിലുള്ള സ്വഹാബിയാണ്. പക്ഷെ മോൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങളെ മനസ്സ് നൊന്തു. അങ്ങനെ അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതൊരിക്കലും പ്രശ്നമുള്ള ഒരു കാര്യമൊന്നുമല്ല. നമുക്കെതിരെ ഒരാൾ പറയുമ്പോ അതേ നാണയത്തിൽ നമ്മൾ പറയില്ല, അതിലെന്നാണ് ദീനിൽ അതിന് പറയാം, അത് നീതിയാണ് അല്ലേ? എന്നാൽ അതിലിനെക്കാട്ടിലൊക്കെ മഹത്തുള്ള ഒരു കാര്യമാണ് ഫളിൽ എന്ന് പറയുന്നത്. ആ ഫളിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ? അത് ഔദാര്യമാണ്, സാരല്ല. അയാൾ എടുക്കുന്ന അതേ നിലപാട് ഞാനും എടുത്താല് പിന്നെ ഞാനും അയാളും തമ്മിൽ എന്താ മാറ്റമുള്ളത് അല്ലെ? നമ്മൾ കുറച്ചൊക്കെ പക്വത കാണിക്കണം. അതാണ് പറഞ്ഞത് ഉരുൽ ഫളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൂട്ടത്തിൽ പക്വതയുള്ള ആൾക്കാർ എന്ന് കൂടി അർത്ഥമുണ്ട്. കുറച്ചൊക്കെ സ്ഥാനം മാനൊക്കെയുള്ള ആൾക്കാർ. അപ്പൊ നല്ല പക്വതക്കുള്ള ആൾക്കാർ ഇങ്ങനെ ഒരു നിലപാടെടുക്കരുത്. അത് അവരെ പോലെ നിങ്ങളും ആകാൻ പാടില്ല. നിങ്ങൾ കുറച്ചൊക്കെ പക്വതയുള്ള ആൾക്കാരല്ലേ, നിങ്ങൾ കുറച്ചൊക്കെ ഒരു ഒരു കാപ്പബിലിറ്റിയും കപ്പാസിറ്റി ഒക്കെ ഉള്ള ആൾക്കാരല്ലേ, നിങ്ങളും അതേപോലെ നിലപാടെടുത്താൽ അത് ശരിയല്ലല്ലോ എന്നുള്ള ഒരു നിലപാടാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. മറിച്ച് എന്താ ചെയ്യേണ്ടത്? വലിയഫു വലിയഫു, നിങ്ങൾ മാപ്പ് കൊടുക്കണം, വിട്ടുവീഴ്ച ചെയ്യണം. വല്യസ്ഫഹു എന്ന് കൂടി പറഞ്ഞു. വല്യസ്ഫഹു, മാപ്പ് കൊടുത്ത തീർന്നു, അങ്ങനെയാണോ? അല്ല. വല്യസ്ഫഹു, നിങ്ങൾ മാപ്പ് കൊടുത്താൽ മാത്രം പോരാ, വല്യസ്ഫഹു എന്നേക്കുമായിട്ട് അവർ നിങ്ങളോട് ചെയ്ത അപരാധങ്ങളെ മറക്കണം. വല്ലാത്തൊരു വർത്താനം. മാപ്പ് കൊടുക്കാൻ ചിലപ്പോൾ പറ്റും, ആ ഞാൻ പൊരുത്തപ്പെട്ടെന്ന് മാപ്പൊന്നും. പക്ഷെ അയാളുടെ നിലപാടിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ആ ചെയ്ത നമ്മളോട് ചെയ്ത തെറ്റിനെ നമുക്ക് മറക്കാൻ പറ്റണം.
അതൊരു വല്ലാത്തൊരു ഒരു, ഒരു ഹൈ പൊസിഷൻ, അത്രയൊക്കെ മനസ്സിന് ബ്രോഡ് മൈൻഡുള്ള വിശാല മനസ്സുള്ള ആൾക്കാർക്ക് മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. വല്യസ്ഫഹു എന്നേക്കിട്ട് മറക്കണം. കാരണം എന്താണെന്നറിയോ? അലാ തുഹിബ്ബൂന, നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അയ്യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു കരുണ ചെയ്യുന്നവനും പൊറുക്കുന്നവനുമാണ്. ഇതാണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇനി നമ്മുടെ ലൈഫിലേക്കൊന്നും ഇങ്ങനെ ഒന്ന് ഇതിങ്ങനെ കൊണ്ടുവരാൻ പോവുകയാണ്. അതിന് മുമ്പ് ഒന്ന് രണ്ട് രംഗങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, അല്ലേ? പ്രിയപ്പെട്ടവരെ, ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എല്ലാ നിലക്കും അപരാധം ചെയ്ത, ആം, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ പീഡിപ്പിച്ച, കൂകി വിളിച്ച, തെറി വിളിച്ച, ആക്രമിച്ച, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ എല്ലാ നിലക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയ മക്കക്കാര് നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചു. തിരിച്ച് മക്കം ഫതഹിന്റെ അന്ന് തിരിച്ചു വരുമ്പോഴേ പല ആൾക്കാരും പേടിച്ചു പോയി. മാ അവര് മക്കത്തുനിന്ന് പിന്നെ യമനിലേക്കും അതുപോലെ തന്നെ ജിദ്ദയിലേക്കും മറ്റുമൊക്കെ അവര് നാട് വിട്ടുപോയി. കാരണം മുഹമ്മദ് വന്നു കഴിഞ്ഞാല് എന്തായാലും ഉറപ്പാണ് തങ്ങളോട് പ്രതികാരം ചെയ്യും. ഇത് പേടിച്ചിട്ട് വന്നതാ. പക്ഷെ മുത്തുനബി എന്താ ചെയ്തത്? ലോകം കണ്ടിട്ടില്ലാത്ത അത്രയും സൂപ്പറായിട്ട് മുത്തുനബി പറയണം, ലാ തസ്രീബ അലൈക്കുമുൽ യൗം അൻതും മുത്തുലഖാ, നിങ്ങൾ പോയിക്കോളി, നിങ്ങളോട് എനിക്കൊരു പകയില്ല, ഒരു വിദ്വേഷമല്ല. അത്രയും കാലം ഉപദ്രവം ചെയ്ത നാട്ടുകാരോടെ ഒന്നുമില്ല. ചരിത്രം അത് വിശാലായി പറയേണ്ട സംഗതിയാണ്. നമ്മളിവിടെ പറഞ്ഞ വീഡിയോ ദൈർഘ്യം കൂടി പോകും. മക്കം ഫത്ത് എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ക്യാരക്ടർ കൂടി നമുക്ക് ശരിക്കും വെളിവാക്കി തന്ന സംഭവമാണ്. എല്ലാവർക്കും മാപ്പ് കൊടുത്തു, പൊതുമാപ്പാ കൊടുക്കുന്നത്, ആരെയും നമ്മൾ ആക്രമിക്കുന്നില്ല. അപ്പോഴാണ് ഇവിടെ മക്കം ഫത്തഹിന്റെ അന്ന് ബഹുമാനപ്പെട്ട ഇക്രിമ, ഞാൻ അങ്ങനെ പറഞ്ഞു, പിന്നീട് അദ്ദേഹം മുസ്ലിമായി, അബൂജഹലിന്റെ മകനാണ്. എല്ലാ സമയത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കളോടൊപ്പം കൂടിയിട്ട് വല്ലാതെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളാണ്, അങ്ങേറ്റം വെറുപ്പുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ആ അസ്മാ ബീവി എന്ത് ചെയ്തു? ഇസ്ലാം സ്വീകരിച്ചു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, തങ്ങളെ, എന്റെ ഭർത്താവ് ഇക്രിമ, ഞാൻ ഇസ്ലാം സ്വീകരിച്ചു, എന്റെ ഭർത്താവിന് അങ്ങ് മാപ്പ് കൊടുക്കുവോ? മാപ്പ് കൊടുക്കാലോ, വരാൻ പറ. ഉറപ്പാ, ഉറപ്പാണ്. അങ്ങനെ അസ്മാ ബീവി നാട് വിട്ടുപോയ ഇക്രിമയെ തേടി കണ്ടുപിടിച്ച് മുത്തുനബിയുടെ സൗദ്യത്തിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ പിടിച്ചിട്ട് അദ്ദേഹം മുസ്ലിം ആവുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്, കാരണം എൻ്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും തങ്ങളെ അങ്ങേ കുറ്റം പറയാനാണ് ഞാൻ ചെലവഴിച്ചത്. പക്ഷെ എന്നോട് അങ്ങേക്കൊരു വിദ്വേഷമില്ലല്ലോ, വെറുപ്പുമില്ലല്ലോ, അങ്ങേ ഞാൻ തിരിച്ചറിയാൻ വൈകിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വല്ലാതെ തങ്ങളോട് മാപ്പ് ചോദിക്കുന്നുണ്ട് ചെയ്തു പോയ അപരാധങ്ങൾക്കൊക്കെ. എന്നിട്ട് ദ്വാർക്കാൻ പറയുന്നുണ്ട്, ശേഷിക്കുന്ന കാലം അങ്ങേക്ക് വേണ്ടിയിട്ട്, അങ്ങയുടെ ദീനിന് വേണ്ടിയിട്ട് തങ്ങളെ എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സ്വർഗം കിട്ടുന്ന ആളെ കൂട്ടത്തിൽ പെടാൻ ദ്വാർക്കണം എന്ന് വല്ലാത്തൊരു ഒരു വൈകാരിക രംഗാണത്. പക്ഷെ നമ്മൾ പറയണെന്താ അറിയോ, ഇക്രിമ പോയി കഴിഞ്ഞപ്പോ, ഇക്രിമ വരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിമാരോട് പറയുന്നത് എന്താ അറിയോ, സ്വഹാബികളെ, ഇക്രിമ എൻ്റെ അടുത്ത് വന്ന് ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാല് പിന്നെ നിങ്ങൾ ഇക്രിമ ഇരിക്കുന്ന സദസ്സിൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ ബാപ്പയായ അബൂജഹലിനെ കുറിച്ച് കുറ്റം പറയാൻ പാടില്ല. എന്തൊരു എന്തൊരു മനസ്സിന്റെ വിശാലത നോക്കാണ് തങ്ങളെ. ഏയ്, ഇക്രിമാന്റെ ബാപ്പയാണ് അബൂജഹൽ, മുത്തുനബിക്ക് ഏറ്റവും കൂടുതൽ ഷെർ ചെയ്ത മനുഷ്യൻ. പക്ഷേ അബൂജഹലിനെ കുറിച്ച് നിങ്ങൾ മുസ്ലിമായി വരുന്ന മകനായ ഇക്രിമാന്റെ സദസ്സിൽ വെച്ച് കുറ്റം പറയാൻ പാടില്ല. മോനല്ല എന്തായാലും വിഷമമുണ്ടാകും, അങ്ങനെ വിഷമമുണ്ടാക്കാൻ പാടില്ല. അത് നമ്മൾ മറന്നേക്കണം. ഈ ഇക്രിമക്ക് വേണ്ടിയിട്ട് അബൂജഹലിന്റെ എല്ലാ അപരാധങ്ങളും മറക്കുക. ഖുർആൻ പേരെടുത്ത് വിമർശിച്ച ആളാട്ടോ അബൂജഹൽ. തങ്ങൾ പറയണേ ഇക്രിമക്ക് വിഷമാകും, അങ്ങനെ ചെയ്യരുത്, നമ്മൾ മാപ്പ് കൊടുക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ മറ്റുള്ള ആൾക്കാരെ കൊണ്ടുണ്ടായിട്ടുണ്ട്. മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അക്രമം ചെയ്തിട്ടുണ്ട്, നമ്മളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അഫു ചെയ്തു കൊടുക്കുക. അഫു ചെയ്യാന്നുള്ളത് അഫ്ദലുൽ അഖ്ലാഖിൽ മുസ്ലിമീന അൽ അഫു എന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളുടെ സ്വഭാവ ഗുണത്തിൽ ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറയുന്നത് അത് അഫുവാണ്. അഫു ചെയ്തു കൊടുക്കലാണ്, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. മാത്രമല്ല വല്യസ്ഫഹു എന്ന് പറഞ്ഞല്ലോ അല്ലെ, ചെയ്തത് മറന്നു കളയാം, ചെയ്ത അക്രമങ്ങളെ നമ്മൾ മറന്നു കളയാം. എന്തിനാണിത്? അലാ തുഹിബ്ബൂന യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു പുറത്തേരെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എന്തെല്ലാം തെറ്റ് പടച്ചോൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ എത്രയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പടച്ചോനോട് പുറത്തേരണേ എന്ന് ചോദിക്കുന്നുണ്ട്. റമദാനിലൊക്കെ ഒരു ഒരു പത്ത് തന്നെ അതിനുള്ളതാണ് അല്ലെ. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി അല്ലേ. പടച്ചോനെ, നീ വല്ലാതെ അഫു ചെയ്യുന്ന ആളാണ്, നീ അഫുവിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്, എന്നോട് അഫു ചെയ്യണേ, ഫഅഫു അന്നി എന്നാ പറയുന്നത് അല്ലെ. നമ്മൾ അടിമയായ നമ്മൾ ഉടമയായ അള്ളാഹിനോട് ചെയ്ത തെറ്റ് നമുക്ക് മാപ്പ് ചെയ്ത് കിട്ടണം. അതിന് നമ്മൾ പടച്ചവനോട് ഇങ്ങനെ ഇത് വർക്കാണ്. എന്നാൽ നമ്മളോട് മറ്റുള്ള ആൾക്കാർ ചെയ്ത തെറ്റ് മാപ്പ് കൊടുക്കാൻ നമ്മൾ തയ്യാറില്ല. ആദ്യം ഞാൻ പുറത്തു കൊടുക്കൂല, കുറച്ചുകൂടി കഴിയട്ടെ, അതിന്റെ മനസ്സെന്നാണ് പോണില്ല. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അള്ളാഹു നമുക്ക് പുറത്തു തരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ചുറ്റിലുമുള്ള നമ്മുടെ കുടുംബക്കാർക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും നമ്മളോ തെറ്റ് ചെയ്ത ആൾക്കാർക്ക് നമ്മൾ പുറത്തു കൊടുക്കണം. അതാണ് നല്ല മനസ്സ് എന്ന് പറഞ്ഞാൽ. ആ ഒരു നല്ല മനസ്സിന്റെ ഉടമകളാണ് മുഅ്മിനീങ്ങളായ നമ്മളാകേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അത് ഒരു നല്ല സ്വഭാവമാണ്, അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ്. കാരണം അള്ളാഹു നമ്മെ സ്വീകരിക്കാൻ എന്ത് ചെയ്യണം? നമ്മളാ നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് അഫുവാണ് എന്നതുപോലെ നമ്മളോട് തെറ്റ് ചെയ്ത ആൾക്കാരും വിചാരിക്കുന്ന എന്താണ്?
അവരാ കണ്ണുകൊണ്ട് പിന്നെ കാണരുത് അല്ലേ? തെറ്റ് ചെയ്ത ആള് നമ്മളെ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സംഗതി എന്തായാലും പണ്ട് അങ്ങനെ ചെയ്തില്ലേ, പണ്ട് അങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയരുത്, എന്ന് പറയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സിദ്ദീഖ് തങ്ങൾക്ക് വാണിംഗ് കൊടുത്ത പോലെ നമ്മൾ നമ്മൾ കുറച്ചൊക്കെ ഒരു ഒരു എന്താ പറയണം, കുറച്ചൊക്കെ ഒരു പക്വത മനോഭാവത്തോടെ പെരുമാറണം. അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അതേ നാണയത്തിൽ തിരിച്ചു പറയാനും പാടില്ല. ഇനി എൻ്റെ ഒരു സഹായം നിനക്ക് കിട്ടൂല എന്നുള്ള രീതിയിലും പറയാൻ പാടില്ല. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയുന്നു, വല്ല സഹായവും ആർക്കെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുത്ത് പറയരുത്. പ്രത്യേകിച്ച് നിങ്ങൾ സ്ത്രീകളാവുമ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വരുന്ന സംഗതി വെച്ചാല്, നിങ്ങൾക്ക് വലുപ്പമില്ലാത്ത ഡ്രസ്സോ മറ്റോ ഒക്കെ ചിലപ്പോൾ നിങ്ങളുടെ അനിയത്തിയുടെ മക്കൾക്കോ അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിയുടെ മക്കൾക്കോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾ കൊടുക്കും. അപ്പൊ അത് ഇട്ട് വരുന്ന സമയത്തൊക്കെ ചിലവര് എന്ത് പറയും, ആ ഇത് ഞാൻ അന്ന് തന്നതല്ലേ, അല്ലെ എടി എന്റെ ഇത് എന്റെ ചുരിദാറല്ലേ, ഞാൻ തന്നതല്ലേ, അങ്ങനെ പറയരുത്. അത് പരിസരത്തുള്ള ആൾക്കാർ കേൾക്കുമ്പോ എന്തായി, അയാളൊരു രണ്ടാം നമ്പറായില്ലേ, നമ്മൾ കൊടുത്തു, അവിടെ തീർന്നത്. ഇനി നമുക്ക് അതിന് അവകാശം പറയാൻ പറ്റൂല, ഇനി അത് നമ്മുടേതാണെന്നും പറയാൻ പാടില്ല, അതൊരു മോശം സ്വഭാവമാണ്. എന്നതുപോലെ തന്നെ അയാൾ ഇങ്ങോട്ട് എന്തേലും നമ്മളോട് തെറ്റോ അപരാധോ ഇഷ്ടപ്പെടാത്തോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് കൊടുക്കാതിരിക്കുക എന്നുള്ളതും മുഅ്മിനത്തുകൾക്ക് മുഅ്മിനീങ്ങൾക്ക് ചേർന്ന സ്വഭാവമല്ല. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങേയറ്റം മാപ്പ് കൊടുത്ത ആളായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിച്ചാൽ ചരിത്രം ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞാലിങ്ങനെ നീണ്ടുപോകും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ടെക്സ്റ്റിൽ ഏഴാം പാഠത്താണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഏഴാം പാഠത്തിൽ ഗുണപാഠങ്ങളുണ്ട്. ഇങ്ങനെ അഫു ചെയ്താലുള്ള ഗുണപാഠങ്ങൾ എന്താണ്? ഞാനത് വായിക്കുന്നില്ല, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അത് വായിക്കാവുന്നതാണ്. അതുകൊണ്ട് അതുകൂടി വായിക്കുക ഇൻഷാല്ലാ. ചില ആൾക്കാർ നമ്മളിപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്നുമല്ല, അത് നിങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ ഇൻഷാ നിങ്ങൾ കേൾക്കുന്നുണ്ട്. അവസാന സമയത്ത് നമുക്കൊരു പി ഡി എഫ് ഒക്കെ തരാമെന്ന് കരുതിയിട്ടായിരുന്നു. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ തരല് നിർബന്ധമാണെങ്കിൽ നേരത്തെ ഉള്ള വീഡിയോസിനൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പരമാവധി തരാനും ശ്രമിക്കാം. നിങ്ങൾ തന്നാലില്ലെങ്കിലും നിങ്ങൾ ക്ലാസ് കേൾക്കുകയും നമ്മുടെ ക്ലാസ്സുകളെ പരമാവധി നമ്മൾ ഒരു ഒരാൾ ഒരു പത്താക്കെങ്കിലും നമ്മൾ എന്തെല്ലാം ഷെയർ ചെയ്യുന്നു, ഇതൊരു നന്മയല്ലേ? അപ്പൊ റൗദുൽ ഖുർആനിൽ കൂടിയ ആൾക്കാരാവണമെന്നില്ല, നമ്മൾ അവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക, നമ്മളെ കുടുംബത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇതിടുക, അവരോട് കേൾക്കാൻ പറയുക. അങ്ങനെ ഈ നന്മയിൽ നമ്മൾ പങ്കാളിയാകുക. നമ്മുടെ കാരണം കൊണ്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് അവരെ ഈ ഇത്തരം ദുസ്വഭാവങ്ങളൊക്കെ മാറിയിട്ട് നല്ലൊരു ക്യാരക്ടറും നല്ലൊരു ഒരു സ്വഭാവമൊക്കെ ഉണ്ടായാൽ ആ കൂലി നമുക്ക് കിട്ടൂലേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ സ്വഭാവത്തെ നന്നാക്കി തരുമാറാവട്ടെ. തെറ്റ് ചെയ്തവരോടൊക്കെ അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ച മനോഭാവം പുലർത്താനുള്ള വിശാലമായ മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.